ഗണപതി ബപ്പ ഗണപതി ബപ്പ ഗണപതി ബപ്പ ഗണപതി ബപ്പ.
ശ്രീ ഗണേശോത്സവ സന്ദേശയാത്ര തൃച്ചെന്തൂരിൽ നിന്നും ആരംഭിച്ചു. ആറ്റിങ്ങൽ കരിച്ചിയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ഔഷധ ഗണപതി ക്ഷേത്രത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന ഗണേശോത്സവം ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെ ആഘോഷിക്കുന്നു. ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഗണേശോത്സവ സന്ദേശയാത്ര തമിഴ്നാട് തൃച്ചെന്തൂർ മുരുകക്ഷേത്രത്തിൽ ആരംഭിച്ചു. ശ്രീ ഗണേശോത്സവ സമിതി പ്രസിഡന്റ് ബ്രഹ്മശ്രീ കിഴക്കില്ലം രാജേഷ് നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ വക്കം അജിത്ത് ഗണേശോത്സവ സന്ദേശ വിഗ്രഹ പ്രയാണം തൃച്ചെന്തൂർ ക്ഷേത്ര മുഖ്യ പുരോഹിതനിൽ നിന്നും ഏറ്റുവാങ്ങി. വി എച്ച് പി തമിഴ്നാട് ഘടകം സെക്രട്ടറി പൃഥ്വിരാജ് സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു. ബ്രഹ്മശ്രീ കിഴക്കില്ലം രാജേഷ് നമ്പൂതിരി, ആനത്തലവട്ടം അനിബോൾ, വക്കം സുനു, സിന്ധു സുരേഷ്, വർക്കല സഞ്ജു, വേങ്ങോട് സുബിൻ, ഇടവ ബാലു എന്നിവർ നേതൃത്വം നൽകി. ഓഗസ്റ്റ് പതിനെട്ടിന് ആറ്റിങ്ങലിൽ നിന്നും വിളംബര യാത്രയായി വിഗ്രഹങ്ങൾ പൂജാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇരുപത്തിയേഴിന് വർക്കല പാപനാശം കടവിൽ നിമജ്ജന യജ്ഞത്തോടെ സമാപിക്കും. News desk, Vakkom media.